അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്ക് വരുന്നു എന്നുള്ള ഒരു വലിയ പ്രചാരണം ഉണ്ടായിരുന്നു. അത് ഒരു സത്യമാണ്. അങ്ങനെ ഒരു പ്രചാരണത്തിന് വലിയ ഓരോ തവണയും അത് കൂടുതൽ കൂടുതൽ ശക്തമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. മെസ്സിയുമായിട്ട് നേരിട്ട് സംസാരിച്ചു, അർജന്റീൻ ടീമുമായിട്ട് സംസാരിച്ചു, ഏതാണ്ടൊക്കെ ഓക്കെ ആയി. ഇപ്പോൾ തന്നെ അവർ വരും എന്നുള്ള രീതിയിലൊക്കെയാണ് ആ ഒരു ചർച്ച മുന്നോട്ട് പോയത്. മാത്രമല്ല, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം messi ആയാലും അർജന്റീന ടീമിൽ ആരായാലും ശരി, അതൊരു വലിയ ഒരു ആദരവിൻ്റെയും ആരാധനേൻ്റെ ഒക്കെ ഒരു പ്രശ്നമാണ്. അത്രയും വലിയൊരു ഫാൻ മൂവ്മെൻറ്റ് തന്നെയുണ്ട് അർജന്റീനയ്ക്ക് വേണ്ടി. പക്ഷെ അതൊരു ഒരു വിശ്വാസവഞ്ചനയുടെ ഒരു തലത്തിലേക്ക് ഒരു രാഷ്ട്രീയ പ്രശ്നമായിട്ടിപ്പം മാറിയിരിക്കുകയാണ്. കാരണം നമ്മൾ അത്രയും വലിയൊരാളെ കൊണ്ടുവരുന്നു എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞ് മോഹിപ്പിച്ച് ആ വലിയൊരു ആരാധക വൃന്ദത്തെ വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ള രീതിയിലാണ് ഇപ്പം ചർച്ചകളൊക്കെ നടക്കുന്നത്. പലപ്പോഴും ഇങ്ങനെയുള്ള വലിയ താരങ്ങൾ വരുന്നുണ്ട്, ടീമുകൾ സൗഹൃദ മത്സരങ്ങൾക്ക് വേണ്ടി വരും. ഇതൊക്കെ ഒരു സ്വാഭാവികമായിട്ടും നടക്കുന്ന സംഗതിയാണ്, ഒരു നടക്കാത്ത കാര്യമല്ല. ഇവിടെ എവിടെയാണ് പ്രശ്നം സംഭവിച്ചിട്ടുള്ളത്?
അല്ല, ഇത് തുടങ്ങിയപ്പോൾ സ്പോർട്സ് മന്ത്രി എനിക്ക് നേരിട്ട് അറിയൊന്നുമില്ല, പക്ഷെ അദ്ദേഹം ഞാൻ കേട്ടിട്ടുള്ളത് വലിയൊരു ഫുട്ബോൾ പ്രേമിയാണെന്നാണ്.
അതെ
ആ ഒരു അതിന്നാണ് തുടക്കം കുറിക്കേണ്ടത്. ഇതിപ്പോൾ ലോകകപ്പ് കഴിഞ്ഞിട്ട് ഒരു അവർക്കൊരു ഇമെയിലോ മെസ്സേജോ അയക്കുന്നു ഇവിടെ കേരളത്തിൽ. അവരും കേരളത്തിലത്തെ സപ്പോർട്ടിനെ പറ്റി ഒരു ട്വീറ്റോ എന്തോ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, thanks ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ ആ ഒരു thanks പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉം.
അതിനനുസരിച്ചിട്ട് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അവർ റിപ്ലൈ ചെയ്യുന്നു.
ഉം. ഉം.
അങ്ങനെ ഇത് തുടങ്ങിയെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം.
അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഇങ്ങനത്തെ ഇത്രയും വലിയൊരു പദ്ധതിക്ക് ഇറങ്ങുമ്പോൾ ഇത് നടപ്പാക്കേണ്ട ആൾക്കാർ അവർക്ക് ശരിക്കും എന്താ പറയുക, പി എച്ച് ഡി ലെവലിലുള്ള വിവരം വേണം ഈ വിഷയത്തെ പറ്റി.
ഉം. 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 ഉം.
പി എച്ച് ഡി ലെവൽ വിവരം എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിന്റെ എല്ലാ വശങ്ങളും നമ്മൾ മനസ്സിലാക്കണം.
ആധികാരികമായിട്ടുള്ള ഉം. അറിയണം. ഉം. ഉം. ഉം.
ഇതിപ്പോ മെസ്സിയുടെയോ അർജന്റീനയുടെയോ അർജന്റൈൻ ഫുട്ബോൾ അസോസിയേഷന്റെയോ കേരള സർക്കാരിന്റെയോ മാത്രം പ്രശ്നമില്ല. ഇത് പലരെയും കണക്ട് ചെയ്യണം. ഫീഫ ഇതിൽ ഇൻവോൾവ്ഡ് ആണ്.
ഉം.
ക്ലബ്ബുകൾ ക്ലബ്ബുകൾക്കാണ് ഏറ്റവും വലിയ ശബ്ദം ഇതിൽ, അല്ലാതെ എ എഫ് എക്കല്ല.
ഉം. ഉം. ഉം.
അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇറങ്ങാൻ രംഗത്ത്.
ഉം. ഉം. ഉം.
ഇതിപ്പോ ഇതിനു മുമ്പ് എന്നോട് ആരെങ്കിലും വന്ന് ചോദിക്കുകയാണ് എപ്പോഴാണ് ഇത് കളിക്കാൻ പറ്റുക, ഞാൻ പറയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കളിക്കാൻ പറ്റുമായിരുന്നു.
ഉം. ഉം.
എപ്പോഴും ലോകകപ്പ് കഴിഞ്ഞിട്ടുള്ള കൊല്ലാണ് ഈ ഫ്രണ്ട്ലി മാച്ച് കളിക്കാൻ ഏറ്റവും നല്ല സമയം.
കുറച്ച് ഫ്രീ ആയിട്ട്. അതെ,
messi കൊൽക്കത്തയിൽ വന്ന് കളിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. സൗത്ത് ആഫ്രിക്ക ലോകകപ്പ് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് സെപ്റ്റംബറിലായിരുന്നു ആദ്യത്തെ അന്താരാഷ്ട്ര വിൻഡോ.
കഴിഞ്ഞിട്ട്. ഉം.
സാധാരണ സെപ്റ്റംബറിലാണ് വരും ഒരു സീസണിന്റെ. അപ്പോഴാണ് അവർ വന്ന് വെനസ്വേല കളിച്ചത്. ഇങ്ങനത്തെ ഒരു കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഫുട്ബോൾ കലണ്ടർ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നിർണായകമായ കൊല്ലാണ് ലോകകപ്പിന് മുമ്പുള്ള കൊല്ലം.
ഉം. അതെ,
എന്താ വെച്ചാൽ അപ്പോഴാണ് മിക്ക ടീമുകളുടെയും ക്വാളിഫിക്കേഷൻ അപ്പോഴാണ് കൺഫേംഡ് ആവുന്നത്.
ഉം. നടക്കുന്നത്. ഉം.
അപ്പൊ ഈ സമയത്ത് ആരും ഈ പിള്ളേര് കളിക്ക് വരാൻ പോകുന്നില്ല.
ഉം. ഉം. ഉം.
ഇതിപ്പോ ഒരു ലോകകപ്പ് കഴിഞ്ഞ കൊല്ലാണെങ്കിൽ കളിക്കാർക്ക് കുറച്ച് റിലാക്സ്. ഇപ്പൊ എല്ലാവരും ആ ഇരുപത്തിമൂന്ന് അംഗം സ്ക്വാഡില് അതിന്റെ ഭാഗമാവാൻ വേണ്ടി കളിക്കുകയാണ്.
പക്ഷെ ഒരു അഞ്ച് അഞ്ച് നഗരങ്ങളിൽ കളിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ അർജന്റീന.
അല്ല, അത് ഇന്ത്യയിൽ കളിക്കണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഉം, ഉം.
അത് മെസ്സിയുടെ ഒരു വരവുണ്ടെന്നല്ലാതെ
ആ, അതൊന്ന് ഒന്ന് ഇന്ത്യക്ക് ഇന്ത്യക്കും അതിൽ സാധ്യതകളുണ്ടെന്നല്ലേ പറയുന്നത്?
എനിക്ക് തോന്നുന്നില്ല അവർ ഇന്ത്യയിൽ കളിക്കുന്നത്. ഇപ്പൊ അർജന്റീന ഫുട്ബോൾ ടീം നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇനിയിപ്പോ അഞ്ച് വിൻഡോ ഉള്ളൂ അടുത്ത ലോകകപ്പ് തുടങ്ങുന്നതിന് മുമ്പ്. അതൊന്ന് ഇപ്പൊ സെപ്റ്റംബറിൽ, പിന്നെ ഒക്ടോബർ, നവംബർ, മാർച്ച്, ജൂൺ. ഇതിൽ സെപ്റ്റംബർ ഇപ്പൊ തന്നെ ഔട്ടാണ്. എന്താ വെച്ചാൽ അവർക്ക് രണ്ട് ലോകകപ്പ് മത്സരം ക്വാളിഫിക്കേഷൻ മത്സരം ബാക്കിയുണ്ട്.
ബാക്കിയുണ്ട്. ഉം,
അവര് കയറി കഴിഞ്ഞു. പക്ഷെ എന്നാലും ആ വെനിസ്വേലയും എക്വഡോറും ആയിട്ടുള്ള കളിയിൽ പല ചെറുപ്പക്കാരെയും അവർക്ക് നോക്കണം, അടുത്ത തലമുറ ആരാ വരാനുള്ളതെന്നൊക്കെ നോക്കിയിട്ടാണ് ആ കളികൾ എന്തായാലും.
അതെ. ഉം, ഉം, ഉം,
പിന്നെ ഫിഫയുടെ മാച്ചാണ്, അതായത് അതൊരു ടീമും സീരിയസ് അല്ലാതെ എടുക്കില്ല.
ഉം, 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 ഉം,
അപ്പൊ സെപ്റ്റംബർ ഔട്ടായി. ജൂണില്, അടുത്ത ജൂണില് നല്ല കളിക്കാരും ഉണ്ടാവില്ല.
ഉം,
അവരൊക്കെ മറ്റേ ചാമ്പ്യൻസ് ലീഗ് ഫൈനലോ അവിടുത്തെ സ്പാനിഷ് ലീഗോ ഇംഗ്ലീഷ് ലീഗോ ഒക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയമാണ്.
ഉം, ഉം, ഉം,
അതിൽ ഒന്നോ രണ്ടോ കളിക്കാർ ചിലപ്പോൾ കളിക്കായിരിക്കും, ബാക്കിയുള്ളവർ ആ കളിയിൽ കിട്ടില്ല.
ഉം, ഉം,
പിന്നെ ആകെ കിട്ടേണ്ടത് ഇപ്പോൾ ഒക്ടോബർ, നവംബർ, മാർച്ച് ആറ് മാച്ചാണ്.
ഉം,
അതിൽ ഒക്ടോബറിൽ ഇപ്പോൾ യൂറോപ്പിലും ആഫ്രിക്കയിലും ഏഷ്യയിലും ഒക്കെ ഇപ്പോഴും ക്വാളിഫിക്കേഷൻ മാച്ച് നടന്നുകൊണ്ടിരിക്കുക.
അതെ. ഉം, ഉം,
അപ്പൊ അവിടുത്തെ നല്ല ടീമുകളായിട്ട് കളിക്കാൻ പറ്റില്ല അവർക്ക്.
ഉം, ഉം,
ഇപ്പൊ പൈസ ഉള്ള ടീമുകൾ ഇവരെ അർജന്റീനയെ കൊണ്ടുവരാന്ന് പറഞ്ഞിപ്പോ അർജന്റീനയും ബ്രസീലും ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുള്ളത് അവരിപ്പോ ബാസ്കറ്റ് ബോളത്തെ ഹാർലം ഗ്ലോ ഗ്ലോബ് ട്രോട്ടേഴ്സ് പോലെ എവിടെ പോയാലും അവർക്കൊരു സ്റ്റേഡിയം നിറയ്ക്കാൻ പറ്റും.
ഉം, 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 ഉം,
അപ്പൊ അവർക്ക് അതിൽ നിന്ന് എത്ര മാക്സിമം എത്ര മുതലെടുക്കാൻ പറ്റുന്നതാണ് അവരുടെ അസോസിയേഷൻ നോക്കേണ്ടത്.
ഉം, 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 ഉം,
ഇവർക്ക് ഏറ്റവും പൈസ കൊടുക്കാൻ പറ്റുന്ന ടീമുകൾ Saudi, Qatar, U A E, Oman, ഏഷ്യയിലത്തെ ടീമുകൾ.
ഉം, അതെ. ഉം,
ഇവർ നാല് പേരും ഓട്ടോമാറ്റിക്കായിട്ട് ക്വാളിഫൈ ചെയ്തിട്ടില്ല. അവർക്ക് നാലാം റൗണ്ട് ഇപ്പൊ കളിക്കണം.
ഉം, ഉം, ഉം,
അപ്പൊ അവരുടെ എതിരെ കളിക്കാൻ പറ്റില്ല.
ഉം, ഉം,
അപ്പൊ ഇത് ആകെപ്പാടെ ഒരു പ്രശ്നമാണ്. ഇപ്പൊ ഏത് നല്ല ടീമുകളെയാണ് നമ്മളിപ്പോ പോയി കളിക്കുക?
ഉം, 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 ഉം,
അപ്പൊ ഈ ആറ് മാച്ചിന് വേണം അവരുടെ ഫുൾ അടുത്ത കൊല്ലത്തേക്കുള്ള സ്ട്രാറ്റജി തീരുമാനിക്കാൻ.
ഉം, ഉം, ഉം,
അപ്പൊ അതിന്റെ ഇടയ്ക്ക് അവരെന്തുകൊണ്ട് ഇവിടെ വന്ന് ഇന്ത്യക്കെതിരെ ആരുടെ ആരുടെ എതിരെ കളിക്കാൻ പോണം?
ഉം. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഫിഫയായിട്ട് ബന്ധപ്പെടണം നമ്മൾ പിന്നെ ഇത്തരത്തിലുള്ളൊരു അറേഞ്ച്മെന്റ് അല്ലെങ്കിൽ സൗഹൃദ മത്സരമൊക്കെ ചെയ്യുന്ന സമയത്തെ എന്താണ് ഇതിലിപ്പം നമ്മളെ അതിൻ്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണ് ശരിക്കും?
ആ അതെ.
നമ്മളിപ്പം ഭാവിയിൽ അർജന്റീനയോ അല്ലെങ്കിൽ ബ്രസീലിനെയോ ഒക്കെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ?
ഈ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ആകെ അഞ്ച് സ്ലോട്ടുകളേ ഉള്ളൂ അന്താരാഷ്ട്ര മത്സരത്തിന്.
അതെ.
അന്താരാഷ്ട്ര മത്സരം എന്ന് പറഞ്ഞാൽ ലോകകപ്പും മറ്റേ കോണ്ടിനെന്റൽ കോമ്പറ്റീഷനും, ഇപ്പൊ യൂറോ അല്ലെങ്കിൽ ഏഷ്യൻ കപ്പ്, അത് കൂടാതെ അഞ്ച് വിൻഡോ ആണ് ഇപ്പൊ ഫ്രണ്ട്ലി മാച്ചിന് കൊടുത്തിട്ടുള്ളത്.
ഉം, ഉം, ഉം,
അത് സാധാരണ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, പിന്നെ മാർച്ച്, ജൂൺ അങ്ങനെയാണ്. അതിൻ്റെ ഇടയ്ക്ക് പലപ്പോഴും ഈ കോമ്പറ്റീഷനുള്ള ഫ്രണ്ട് ക്വാളിഫയിങ് മാച്ചസ് കളിക്കണം ലോകകപ്പിനൊക്കെ.
ഉം, ഉം, ഉം.
അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് ഈ ഫ്രണ്ട്ലി വെക്കാൻ പറ്റുള്ളൂ.
ആ, ഉം.
പക്ഷെ അവിടെയുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഈ അസോസിയേഷൻ അല്ല, ഇപ്പൊ കേരള സർക്കാർ എ എഫ് എക്ക് എഴുതിയത് കൊണ്ടൊന്നും ആയില്ല.
ഉം, ഉം.
ഇപ്പൊ കളിക്കാര് അവരുടേതായിട്ടുള്ള വളരെ ശക്തമായ യൂണിയൻസും ഇതൊക്കെ ഉണ്ട്.
ഉം, ഉം.
പിന്നെ അവരുടെ എന്താ വർക്ക് ലോഡ് ഇതൊക്കെ നോക്കിയിട്ടാണ് അവരെവിടെ പോകണമെന്ന് തീരുമാനിക്കുക.
ഉം, ഉം, ഉം.
ഇപ്പൊ ഇന്ത്യയിലേക്ക് വരാനൊരു വലിയൊരു പ്രശ്നം കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ കണക്ടിവിറ്റി വളരെ മോശമാണ്.
ഉം. ഉം.
ഇപ്പൊ യൂറോപ്പിൽ നിന്ന് ഇപ്പൊ ഏത് ഇപ്പൊ ലിവർപൂൾ ആയാലും മാഞ്ചസ്റ്റർ ആയാലും മെഡ്രിഡ് ആയാലും അവിടുന്ന് ഇവിടെ എത്താൻ ചുരുങ്ങിയത് ഒരു പതിനഞ്ച് മണിക്കൂർ എടുക്കും.
ഉം.
പിന്നെ സ്പോർട്സ് സയൻസ് അനുസരിച്ചിട്ട് കിഴക്കോട്ട് വരുന്നത് എപ്പോഴും ശരീരത്തിന് കുറേ കൂടി മോശമാണ്.
ഉം. എന്താ?
അതെന്താ വെച്ചാൽ അത് സർക്കേഡിയൻ റിത്തം, നമ്മുടെ സ്ലീപ്പ് റിത്തംസ് അത് കംപ്ലീറ്റ് ആയിട്ട് മാറി മറിയും.
ഉം. ഉം, ഉം, ഉം.
ഇത് എന്താ വെച്ചാൽ നമ്മൾ ഒരു കണക്കിന് ഫ്യൂച്ചറിലേക്ക് പോവുകയാണ്.
ഒരു ഓപ്പോസിറ്റ് ഇത്.
അപ്പൊ നമുക്ക് സമയം പോകണം.
ഉം, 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 ഉം.
അപ്പൊ ആ സ്ലീപ്പ് സൈക്കിൾ കംപ്ലീറ്റ് ആയി തെറ്റിയിട്ട് പരിക്കുകൾ വരാനുള്ള സാധ്യത കുറെ കൂടും.
ഉം. ഉം, ഉം, ഉം. അത് ശരി. ഉം.
അപ്പൊ ഈ സീസണിന്റെ പ്രത്യേകിച്ച് സീസണിന്റെ ആദ്യം, ഇപ്പൊ ഫുട്ബോൾ സീസൺ ഇപ്പൊ ഇന്നലെ ഇംഗ്ലണ്ടിൽ ഇന്നലെ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം. ഉം, ഉം.
അപ്പൊ സെപ്റ്റംബർ ഒക്ടോബർ എന്നൊക്കെ പറഞ്ഞാൽ അവരൊന്ന് ഒരു റിതമായി വരുന്നേ ഉള്ളൂ കളിക്കാർ.
ഉം, ഉം.
ആ സമയത്ത് അവരൊരിക്കലും ഈ പതിനഞ്ച് മണിക്കൂറൊന്നും പ്ലെയിനിലിരുന്ന് ഇവിടെ വന്ന് പിന്നെ ആദ്യ രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു പോവാൻ, ഇത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അല്ല തീരുമാനിക്കുന്നത്, ക്ലബ്ബുകളാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം.
ഇപ്പൊ മെസ്സിക്ക് ഇന്റർ മയാമിയാണ് എല്ലാ ആഴ്ചയും പൈസ കൊടുക്കുന്നത്.
ഉം. മയാമി. ഉം, ഉം. ഉം.
അലക്സിസ് മെക്കാലിസ്റ്റർ ഇവിടെ വരണമെങ്കിൽ ലിവർപൂൾ റിലീസ് ചെയ്യണം.
ഉം.
അന്താരാഷ്ട്ര മറ്റേ ക്വാളിഫയിങ് മാച്ചിനും ഇതിനൊക്കെ അവർ വിടാതെ പറ്റില്ല.
അതെ. ഉം. ഉം, ഉം.
ഒരു ഫ്രണ്ട്ലി മാച്ചിന് അവർ ചോദിക്കുക, ഹലോ ഞങ്ങളുടെ കളിക്കാരനാണ്, നിങ്ങളുടെ കളിക്കാരനല്ല, അപ്പൊ ഞങ്ങൾ ആ റിസ്ക് എടുക്കാൻ തയ്യാ.
ഉം. ഉം. ഉം, ഉം. അവിടെ സ്വതന്ത്രമായ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല.
അതെ, അവർക്ക് അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റില്ല.
ഉം, ഉം. ഉം, ഉം, ഉം. ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടൊന്നുമല്ല, എന്തായാലും ഇതിലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അബദ്ധം പറ്റിയിട്ടുണ്ട്, അതൊരു വഞ്ചനയായിട്ട് കലാശിക്കുകയും ചെയ്തു. പിന്നെ ഏ, നടക്കും നടക്കും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എവിടെയാണ് ഇതിൻ്റെ അകത്ത് ശരിക്കുള്ള തകരാറ് സംഭവിച്ചിരിക്കുന്നത്? ഇപ്പം ഇപ്പം വീണ്ടും സ്പോൺസേഴ്സ് വരുന്നു എന്നൊക്കെ പറയുന്നു, സ്പോൺസർ ആയിട്ട് സംസാരിച്ചു എന്ന് പറയുന്നു, പക്ഷെ ഒന്നും നമുക്ക് റിയൽ അല്ല എന്ന് മനസ്സിലാവുന്നുണ്ട്.
അല്ല, ഇത് പൈസയുടെ മാത്രം പ്രശ്നമില്ല, അതാ ഞാൻ പറഞ്ഞത്.
ഉം, ഉം.
ഇപ്പൊ ഇത് പ- പല പാർട്ടീസിനെ നമ്മൾ സന്തോഷിപ്പിച്ചിട്ട് വേണം ഇത് നടത്താൻ വേണ്ടി.
ഉം, ഉം.
അത് അവരുടെ എല്ലാ അനുവാദം ഇല്ലാതെ ഒരിക്കലും ഇത് നടക്കില്ല.
ഉം.
ഇതിപ്പോ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു റാലി നടത്തണമെങ്കിൽ ഇപ്പൊ ആ ഈ വെള്ളിയാഴ്ച ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഞായറാഴ്ചയാക്കാം, അത് കുഴപ്പമില്ല.
ഉം, ഉം. ഉം.
ഇതങ്ങനെയല്ല, ഇത് ഓരോ ദിവസത്തിനും ഒരു പ്രസക്തി ഉണ്ട് ഫുട്ബോൾ കലണ്ടറിൽ.
ഉം.
ഇപ്പൊ അത്രയും അല്ലെങ്കിൽ തന്നെ കളിക്കാര് ഞങ്ങൾ അധികം കളിക്കുന്നു, വിശ്രമമില്ല എന്നൊക്കെ പറയണ. ഇപ്പൊ റോഡ്രി ആദ്യം ഇപ്പൊ പരിക്കായിട്ട് പുറത്താണ്.
അതെ. ഉം, ഉം.
അപ്പൊ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളുണ്ട്.
ഉം.
ഇപ്പൊ ബാലോൺഡോർ ജയിച്ച ഒരു കളിക്കാരന് ഇപ്പൊ അറിയില്ല ആർക്കും ഇപ്പൊ അടുത്ത എത്ര കളി കഴിഞ്ഞിട്ടാ തിരിച്ചു വരിക.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ക്ലബ്ബുകൾ ഇപ്പൊ കുറേം കൂടി കർശനമായിട്ട് നോക്കേണ്ടത് ഇവരെവിടെയൊക്കെ പോണു.
ഉം. ഉം.
ഇപ്പൊ ഏറ്റവും ഏഹ്, എല്ലാവർക്കും ഏഹ്, ഇഷ്ടപ്പെട്ട ഒരു സൊല്യൂഷൻ ഇപ്പൊ അർജന്റീനയും ബ്രസീലും അവരുടെ ഫ്രണ്ട്ലി മാച്ച് യൂറോപ്പിൽ തന്നെ കളിക്കുക.
ഉം.
അപ്പൊ കളിക്കാർക്ക് സഞ്ച അധികം സഞ്ചരിക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
ഇപ്പൊ അവരൊരു സെവിയയിലോ ബാഴ്സലോണയിലോ കളിക്കേണ്ട വെച്ചാൽ ഒരു മണിക്കൂറിന്റെ ഫ്ലൈറ്റേ ഉള്ളൂ, യു കെ നിന്നായാലും ഫ്രാൻസിൽ നിന്നായാലും ഇറ്റലിയിൽ നിന്നായാലും എവിടെ നിന്നായാലും.
ഉം. ഉം.
അപ്പൊ അവിടെ കളിച്ചോട്ടെ, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല.
ഉം.
എന്തിനാ അവര് പ- പതിനഞ്ച് മണിക്കൂർ സഞ്ചരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നു എന്നാണ് അവരുടെ ചോദ്യം.
ഉം. ഉം. ജനങ്ങളെ, അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ ആരാധകരെ, ഫാൻ, അവരെ ആ, ഭയങ്കരമായിട്ട് കബളിപ്പിക്കുന്ന രീതിയിലുള്ള, അതായത് പൈസ കൊണ്ട് എന്തും നടത്താൻ പറ്റും, അല്ലെങ്കിൽ പൈസ കൊണ്ട് എന്ത് തരം ഗിമ്മിക്കും നടത്താൻ പറ്റും എന്നുള്ള ഒരു സംഭവം കൂടി ഇപ്പോൾ ഈ അർജന്റീനയെ കൊണ്ടുവരുന്നു അല്ലെങ്കിൽ മെസ്സിയെ കൊണ്ടുവരുന്നു എന്നുള്ളതിലൂടെ നടന്നിട്ടുണ്ട്. അത് പല ഗ്രൂപ്പുകളും പല ഏ, ചില മീഡിയകൾ പോലും അതിനകത്ത് ആ, ആ രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് അതിനകത്തുള്ള ഒരു ആ ഒരു കറപ്ഷൻ്റെ എലിമെന്റ് എന്താ?
കറപ്ഷന്റെ എലിമെന്റ് എന്ന് പറഞ്ഞാൽ ഫുട്ബോളിൽ ഏറ്റവും കറപ്റ്റ് ആയിട്ടുള്ളൊരു രാജ്യം അർജന്റീനയാണ്. അപ്പൊ അവരുടെ അടുത്ത് ആം, പൈസ വെച്ചിട്ട് പലതും നേടാൻ പറ്റും.
ഉം, ഉം, ഉം,
അവിടെ ആ അവരുടെ ഫുട്ബോൾ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ, മുപ്പത്തഞ്ച് കൊല്ലം ഹൂലിയോ ഗ്രൊണ്ടോണ എന്ന് പറഞ്ഞൊരു അഡ്മിനിസ്ട്രേറ്റർ അവിടുത്തെ എ എഫ് എ പ്രസിഡന്റ് ആയിരുന്നു, ഫിഫയുടെ വൈസ് പ്രസിഡന്റും ആയിരുന്നു.
ഉം, ഉം, അതെ. ഉം,
ഗ്രൊണ്ടോണ ചാർജ് എടുക്കേണ്ട ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ആ ഡേർട്ടി വാർ പീക്കിലുള്ള സമയത്ത് ജനറൽ വിഡേലയുടെ പട്ടാള ഭരണം.
ഉം, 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 ഉം.
അത് ഈ നിങ്ങൾ നേരത്തെ നമ്മൾ ഒരിക്കൽ സ്പോർട്സ് വാഷിങ്ങിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഖത്തർ, സൗദി എന്നൊക്കെ.
അതെ അതെ അതെ. ഉം, ഉം, ഉം,
സ്പോർട്സ് വാഷിംഗ് തുടങ്ങി വെച്ചത് അർജന്റീനയാണ് എഴുപത്തെട്ടിൽ ലോകകപ്പ് നടത്തിയപ്പോൾ.
ഉം.
അത് ഈ പട്ടാള ഭരണത്തിന്റെ അതെ, അവർ ചെയ്ത തെമ്മാടിത്തരൊക്കെ ഒന്ന് ഒരു കവർ ചെയ്യാൻ വേണ്ടി നടത്തിയതാണ്.
മുഖമാക്കി ഒരു ഉം, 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 ഉം,
അതിന്റെ അതിന്ന് ഏറ്റവും ബെനിഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു ഈ ഗ്രൊണ്ടോണ, ആ ഡേർട്ടി വാറിനും ആ പട്ടാള ഭരണത്തിനൊക്കെ.
ഉം, ഉം, ഉം,
അപ്പൊ അങ്ങനെ പൈസ ഉണ്ടാക്കി വന്ന ഒരാളാണ്.
ഉം,
ഫിഫയുടെ അഴിമതി ഒരു എൻക്വയറി അമേരിക്കയിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് രണ്ടായിരത്തി ഏഴില് നടത്തിയിട്ട് സൗത്ത് ആഫ്രിക്കയിലത്തെ ലോകകപ്പ് ബിഡിന്ന് പത്ത് അതെ ഒരു കോടി ഡോളർ ജാക്ക് വാർണർ എന്ന് പറഞ്ഞ ട്രിനിഡാഡിലത്തെ ഒരു ഫിഫ ഒഫീഷ്യലിന് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ ചെക്ക് സൈൻ ഓഫ് ചെയ്തത് ഈ ഗ്രൊണ്ടോണയാണ്.
ഉം, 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 ഉം,
അപ്പൊ ഫൈനാൻസ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പൊ അതാണ് അവരുടെ അഴിമതി ചരിത്രം. അത് കഴിഞ്ഞ് ഗ്രൊണ്ടോണ മരിച്ചു കഴിഞ്ഞിട്ട് പ്രസിഡന്റ് ആയിരുന്ന ലൂയിസ് സെഗൂറ ഇത് ഇതേപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ഫ്രോഡ് എന്ന് പറഞ്ഞിട്ട് അവർ മാറ്റേണ്ടി വന്നു.
ഉം, ഉം,
അപ്പൊ അതാണ് അർജന്റൈൻ ഫുട്ബോൾ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് സ്ഥിതി.
ഉം, ഉം,
അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് പൈസ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്താൽ അവരുടെ അടുത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ സാധിക്കാൻ പറ്റും. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന്, ലോകം മാറി, കൺട്രോൾ മുഴുവൻ ഇപ്പൊ ഫുട്ബോൾ ക്ലബ്സിന്റെ കൂടെയാണ്. അവരിപ്പോ എ എഫ് എ തീരുമാനിച്ചു ഞങ്ങൾ നാളെ ടിംബക്ടൂലൊരു ഫ്രണ്ട്ലി ചെയ്യണം, ക്ലബ്ബ് പോയി ക്ലബ്സ് പറയും പോയി പണി നോക്ക്.
ഉം, ഉം. അതുപോലെ ഏറ്റവും പ്രസക്തമായൊരു ചോദ്യം, ഇപ്പം messi ആയാലും അർജന്റീൻ ടീമായാലും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലോകോത്തര നിലവാരമുള്ള നാഷണൽ ടീമായാലും ക്ലബ് ടീമായാലും അവർക്ക് കളിക്കാൻ പറ്റിയ ഒരു സാഹചര്യം കേരളത്തിലെ ഏതെങ്കിലും ഗ്രൗണ്ടിലുണ്ടോ?
ഇല്ല, അത് വേറെ ഒരു വലിയ പ്രശ്നം. ആദ്യം ഒരു അസോസിയേഷൻ ഒരു രാജ്യത്തേക്ക് വരുമോ നോക്കുമ്പോൾ അവർക്ക് പല ബോക്സും ടിക്ക് ചെയ്യണം. അതിന് ഒന്ന് ഫെസിലിറ്റീസ് ആണ്. നമ്മുടെ ഇവിടുത്തെ രണ്ട് വലിയ സ്റ്റേഡിയത്തിലേക്ക് ഞാൻ ഈ അടുത്ത കാലത്ത് പോയിട്ടുണ്ട്. ഒന്ന് കൊച്ചിയിലും ഒന്ന് ഇവിടുത്തെ നമ്മുടെ ഇ എം എസ് സ്റ്റേഡിയം. രണ്ടിലത്തെയും ഫെസിലിറ്റീസ് അന്താരാഷ്ട്ര സ്റ്റാൻഡേർഡിന്റെ എത്രയോ താഴെയാണ്. അത് ഇപ്പൊ ഈ ഫ്രണ്ട്ലി കളി എന്ന് പറയുമ്പോൾ സാധാരണ കളിക്കാർക്കും അതൊരു വിശ്രമം എന്ന് ഞാൻ പറയില്ല, അവർ കുറച്ചും കൂടി ലൈറ്റായിട്ട് എടുക്കണ ഒരു ഇത്, ചിലപ്പോ കുടുംബത്തിന്റെ കൂടെ ഒരു ഹോളിഡേയും കൂടി ആയിട്ടൊക്കെ വരുന്നതാണ്. ഇതിപ്പോ മെസ്സിയുടെയോ മെക്കാലിസ്റ്ററുടെയോ ഇവരുടെ ഒന്നും കുടുംബം പോയിട്ട് അവരുടെ പട്ടിയും കൂടി വരില്ല ഇവിടുത്തെ സ്റ്റേഡിയത്തിൽ. അത്രയും പരിതാപകരമായിട്ടുള്ള ഫെസിലിറ്റീസ് ആണ്. നമ്മുടെ വി ഐ പി അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി ബോക്സ് എന്ന് പറഞ്ഞാൽ വരെ അവിടെ വരെ ആണിയിലൊക്കെ തപ്പി തടഞ്ഞ് നമ്മൾ വീഴുന്നുള്ള സ്ഥിതിയാണ്. അപ്പൊ അതില്ല. പിന്നെ ട്രെയിൻ ചെയ്യാൻ എവിടെ പിച്ചുള്ളത്? പിന്നെ ഇവർക്ക് ഒരു ഫ്രണ്ട്ലി മാച്ചിന് വരുമ്പോ പ്രൈവസി ഇതൊക്കെ വേണം. അല്ലാതെ കൂട്ടിലിട്ട ഒരു സൂലുള്ള പോലത്തെ ഒരു ഇതിനു വേണ്ടി കളിക്കാർ വരാൻ പോകുന്നുണ്ട്. ഇവിടെ വന്നാൽ അതായിരിക്കും സ്ഥിതി, പുറത്തിറങ്ങാൻ പറ്റില്ല, ഹോട്ടലിൽ തന്നെ അടച്ചു പൂട്ടിയിരിക്കേണ്ടി വരും. നേരെ തിരിച്ചൊരു ദുബായിലാണെങ്കിലോ സ്പെയിനിലാണെങ്കിലോ അവർക്ക് ഇറങ്ങി നടന്ന് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതൊക്കെ നോക്കിയിട്ടേ അത് തീരുമാനിക്കുള്ളൂ.